കേരള പ്രവാസി സംഘം മണ്ണൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണൂരിൽ മെമ്പർഷിപ്പ് വിതരണ ക്യാമ്പയിൻ തുടങ്ങി. ജില്ലാ കമ്മിറ്റി അംഗം കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
എം വി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആദ്യ മെമ്പർഷിപ്പ് വിതരണവും നടന്നു. K S Muhammad Basheer, T K Vinayadas, K Jayakumar, K Ajith, K V Vijayan, Suresh Kottayi തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
ഇതിന് നമുക്ക് കഴിയും. അതുകൊണ്ട് ഈ സംഘടന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമായിട്ടുള്ള ജോലിയായിട്ടുള്ള ഈ മെമ്പർഷിപ്പ് പ്രവർത്തനം കൃത്യമായി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഓരോ പ്രവാസിയും തയ്യാറാവണമെന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാസിക്ക് വേണ്ടി ഇന്ന് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തു തരാൻ കഴിയുന്ന ഒരു ഗവൺമെന്റ് നമ്മുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒട്ടനവധി ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പോരാ. നമ്മളെ ഏറ്റവും കൂടുതൽ ഫണ്ട് കിടക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിലാണ്. അവിടുന്ന് നമുക്ക് പ്രവാസി ഫണ്ടിലേക്ക് തത്തുല്യമായിട്ടുള്ള സഹായം ലഭിക്കണം. അതിനുവേണ്ടി നമ്മൾ രാപ്പകൽ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനിയും ഒട്ടനവധി പ്രക്ഷോഭ സമരങ്ങൾ നടത്തും.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.